നിങ്ങളെല്ലാവരും കൂടി ചേർന്നു. ദേ ഇപ്പോൾ കൂടൽ സിനിമ റിലീസിന് ഒരുങ്ങുകയാണ്. അപ്പം എങ്ങനായിരുന്നു ആ ഒത്തുചേരലും കാര്യങ്ങളൊക്കെ?
ഒത്തുചേരൽ എന്ന് പറഞ്ഞാൽ ഈ ടൈറ്റിൽ പോലെ തന്നെ നമ്മളിപ്പോ ഈ കൂടിയ പോലെ തന്നെ ഒരു കൂടലാണ്. ആ കൂടലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മുടെ ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഒരു കൂടൽ, അത് തന്നെയാണ് സിനിമ.
കൂടൽ.
ഇത് ഒരുപാട് ഒരുപാട് ആളുകളുടെ ഒരു കൂടലാണ്. പിന്നെ ഈ പറയുന്ന പോലെ ബിബിൻ എപ്പോഴും പറയുന്ന പോലെ സ്നേഹത്തിന്റെ കൂടൽ, പ്രണയത്തിന്റെ കൂടൽ, പാട്ടുകളുടെ കൂടൽ, അങ്ങനെ ഒരുപാട് കൂടലുകൾ ഈ ഒരു സിനിമയിലുണ്ട്.
ഇപ്പം ഷാഫിക്കായാലും ഷാനൂക്കായാലും ഒരുപാട് എന്താ പറയുക മ്യൂസിക്കൽ ആൽബംസ് എടുത്ത് കഴിവ് തെളിയിച്ചിട്ടുള്ള വ്യക്തികളാണ്. അപ്പൊ ആ വ്യക്തികൾ അതേ കോൺഫിഡൻസിലോട് കൂടി തന്നെയാണ് ഇപ്പൊ ഒരു നമ്മുടെ മൂവിയുടെ മ്യൂസിക്കൽ ആൽബം റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പം ആ ഒരു ആൽബത്തെ കുറിച്ച്, സോങ്ങിനെ കുറിച്ച് നമ്മുടെ.
അത് സോങ് തന്നെയാണ് നമ്മുടെ പിന്നെ തട്ടകം ഉണ്ടായിരുന്നത്. അത് ഈ പറഞ്ഞ പോലെ ബിഗ് സ്ക്രീനിലേക്കുള്ള പല വഴികളിലുണ്ടല്ലോ. അപ്പം ഞങ്ങൾക്ക് പറ്റിയിരുന്ന ഞങ്ങളെ ഏരിയ വെച്ചിട്ട്, ഞങ്ങളുടെ ഒരു പരിമിതി വെച്ചിട്ട് ഞങ്ങൾക്ക് ഇതിലേക്ക് എത്തിപ്പെടാനുള്ള ഒരു വഴി തന്നെയായിരുന്നു മ്യൂസിക് ആൽബങ്ങൾ, ഷോർട്ട് ഫിലിംസ് ഒക്കെ. അപ്പം അങ്ങനെ എത്തി. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യുന്ന സിനിമകളിലായാലും അതിന്റെ ഒരു അംശം അതിൽ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം ഈ സിനിമയിൽ ഞങ്ങൾക്ക് എട്ടോളം പാട്ടുകളുണ്ട്. കാരണം പാട്ട് ഒഴിച്ചു മാറ്റാൻ പറ്റുന്നില്ല. അത് തന്നെയാണ് ഈ സിനിമയിൽ ഞങ്ങൾക്കുള്ള പ്രത്യേകത.